കോൺഗ്രസിൽ സ്ത്രീകളോട് വിവേചനമെന്ന് മുൻ മഹിളാ കോൺഗ്രസ് അധ്യക്ഷയും NCP നേതാവുമായ ലതിക സുഭാഷ്. സ്ത്രീകൾക്ക് പരിഗണന ഒരിക്കലും ലഭിക്കാറില്ല. അഭിപ്രായം പറയുന്നവരെ പരിഹസിക്കുന്നു. ഒരു രക്ഷയുമില്ലാതെ വരുമ്പോഴാണ് പലരും തുറന്നു പറയുന്നതെന്നും പാർട്ടി നേതൃത്വം ആരോപണങ്ങൾക്ക് മറുപടി പറയണമെന്നും ലതിക സുഭാഷ് പറഞ്ഞു. ദുരനുഭവം ഉണ്ടാകുമ്പോഴാണ് പലരും പലതും തുറന്നു പറയുന്നത്. അതാണ് സിമി റോസ്ബെൽ ജോണിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അകത്തുനിന്ന് പോരാടുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ ഒറ്റപ്പെടുത്തും. മുതിർന്ന വനിതാ നേതാക്കൾ പാർട്ടി വിട്ടുപോയത് എന്തുകൊണ്ടാണെന്ന് നേതൃത്വം ചിന്തിച്ചിട്ടില്ലെന്നും ലതിക സുഭാഷ് പറഞ്ഞു.
കോൺഗ്രസിലെ വനിതകൾക്ക് വേണ്ട പ്രാധാന്യം കൊടുക്കാനോ അവരെ വേണ്ട വിധത്തിൽ പരിഗണിക്കാനോ പുരുഷന്മാരെ പോലെ തന്നെ പരിഗണിക്കാനോ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് അംഗീകാരം കൊടുക്കാനോ ഒക്കെ വീഴ്ച വരുത്തുന്നത് കൊണ്ടാണല്ലോ ഇത്തരം ചോദ്യങ്ങൾ ഉയരുന്നത്. തീർച്ചയായിട്ടും ഇപ്പൊ ഞാൻ തന്നെ എത്രയോ 3.5 പതിറ്റാണ്ടിലേറെ ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചതിന് ശേഷം പാർട്ടി വിട്ട് പുറത്തു പോരേണ്ട ഒരവസ്ഥ ഉണ്ടായത് സ്ത്രീകളെ അംഗീകരിക്കാത്തതിന്, സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് കൊടുക്കുന്ന ഇതുപോലെയുള്ള പ്രാതിനിധ്യം, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് രംഗത്ത് അതുപോലെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന വനിതകളെ ഉൾക്കൊള്ളിക്കാഞ്ഞതിൽ ചോദ്യം ചെയ്തതിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ പട്ടിക പുറത്തു വന്നപ്പോൾ വനിതകളുടെ പ്രാതിനിധ്യം വേണ്ടത്ര ഇല്ല എന്ന് പറഞ്ഞ് ഓൾ ഇന്ത്യ തലത്തിലുള്ള നേതാക്കൾക്ക്, പ്രത്യേകിച്ച് ശ്രീമതി സോണിയാഗാന്ധിക്ക് പരാതി അയച്ചപ്പോഴുമൊക്കെയാണ് കണ്ണിലെ കരടായത്. കോൺഗ്രസിൽ തന്നെ പല വനിതകളും പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ദേശീയ തലത്തിലുള്ള നേതാക്കൾ ഉൾപ്പെടെ പാർട്ടി വിട്ടുപോയത് എന്താണെന്ന് അന്വേഷിക്കാൻ പോലും നേതാക്കൾ തയ്യാറായിട്ടില്ല.
ഈ നേതാക്കളുടെ ഗുഡ് സർട്ടിഫിക്കറ്റിൽ ഇടം പിടിക്കാത്ത വനിതകളെ പരിഹസിച്ചു മാറ്റി നിർത്തുന്നുവെന്നാണ് സിമി റോസ്ബെൻ പറയുന്നത്.
മഹിളാ കോൺഗ്രസിന്റെ
അതിൽ വസ്തുതയുണ്ടോ?
അല്ല, ഞാനീ പറഞ്ഞത് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിരുന്ന ആൾക്കാർ പോലും പിന്നീട് പാർട്ടി വിട്ടു പോകേണ്ട അവസ്ഥ, അത് അന്വേഷിക്കേണ്ടതല്ലേ ഈ കോൺഗ്രസ് നേതൃത്വം?
ഈ രണ്ടാം നിര സ്ഥാനമാണോ കോൺഗ്രസ് പാർട്ടിയിൽ വനിതകൾക്ക് നൽകുന്നത്?
പഴയ കാലത്തെ പോലെയല്ല വനിതകൾക്ക് പ്രസ്ഥാനത്തിലും അതുപോലെ തന്നെ അവർക്ക് ജനപ്രതിനിധി സഭകളിലുമൊക്കെ മത്സരിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കുവാനുള്ള ഒരു മനസ്സ് നേതാക്കന്മാർക്കുണ്ടാവണം. അത്തരത്തിലുള്ള വിഷയങ്ങൾ കൊണ്ടായിരിക്കണമല്ലോ വർഷങ്ങളായിട്ട് ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് ഇരുന്ന സിമിയെ പോലെയുള്ള ഒരാൾ ഇത്തരം പരാതി പറയാനായിട്ട് ഇടയായത്.
ഈ കാസ്റ്റിംഗ് കൗച്ച് ഈ സിനിമയിൽ മാത്രമല്ല കോൺഗ്രസ് പാർട്ടിയിലും ഉണ്ട് എന്നുള്ളതാണ് സിമി റോസ്ബെൻ പറഞ്ഞു വെക്കുന്നത്. അത് അത്തരത്തിലുള്ള
അത്തരം വ്യക്തിപരമായി ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്നുള്ളതല്ല, നമുക്ക് നേരിട്ടുള്ള അനുഭവങ്ങൾ വെച്ച് വ്യക്തിപരമായി അത്തരം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ആർക്കെങ്കിലും അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും അമാന്യമായി സ്ത്രീകളോട് പെരുമാറുക എന്നുള്ളത് അതിപ്പോ ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഇത് വച്ചിട്ടല്ല എങ്കിൽ പോലും അതൊരിക്കലും അക്ഷന്തവ്യമായിട്ടുള്ള അപരാധം തന്നെയാണ്. അതിനൊക്കെ നേതൃത്വം, പാർട്ടിയുടെ നേതൃത്വം അതിനൊക്കെ മറുപടി പറയേണ്ട കാര്യം തന്നെയാണ്.
ഈ പ്രതിഷേധിക്കുകയും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന സ്ത്രീകൾക്ക് കോൺഗ്രസിൽ നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ അവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ പുറത്തു പറയേണ്ടി വരുന്നത്. അങ്ങേപ്പോലുള്ള ആളുകളൊക്കെ പാർട്ടി വിട്ട് പുറത്തു പോകേണ്ടി വന്നിട്ടുള്ളത് അല്ലേ?
അല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ വ്യക്തമായ എന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാൻ സ്വയം രാജിവെച്ച് പുറത്തു പോരുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ പ്രാവശ്യം രണ്ടുപേരെ പാർലമെന്റിൽ മത്സരിപ്പിച്ചു, ഇത്തവണ അത് ഒന്നായി ചുരുങ്ങി. സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും ഈ പ്രസ്ഥാനം പലപ്പോഴും ശ്രമിക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തവണ 2 മന്ത്രിമാരാണെങ്കിൽ ഇത്തവണ 3 വനിതാ മന്ത്രിമാരെ നിയമസഭയിൽ അവർക്ക് അവസരം കൊടുത്തു. എക്കാലത്തും സ്ത്രീകളുടെ പ്രാതിനിധ്യം നിയമസഭയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതലായിരുന്നു. പാർട്ടിയിലുള്ളപ്പോൾ പോലും ഞാനിതൊക്കെ എടുത്ത് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അകത്തു നിന്ന് പോരാടുമ്പോൾ നമ്മൾ ഒറ്റപ്പെടുന്ന ഒരനുഭവം എനിക്ക് വേണ്ടി മാത്രമല്ല, കൂടെയുള്ള ആളുകൾക്കുൾപ്പെടെ വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മൾ അവഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ലതിക സുഭാഷ് നമുക്കറിയാം ഒരു കാലത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട മുഖമായിരുന്നു. പിന്നീട് ഈ തെറ്റായ പ്രവണതകളെ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആ പാർട്ടിയിൽ നിന്ന് അവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. അതിനെ എതിർത്തുകൊണ്ട് അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന നേതാവ് കൂടിയാണ് അവർ. ഇപ്പോൾ സിമി റോസ്ബെലിന്റെ വെളിപ്പെടുത്തലുകളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് ലതിക സുഭാഷ് സനോജിനോട് കോട്ടയത്ത് സംസാരിച്ചത്. അതിന്റെ ശബ്ദ സംപ്രേഷണമാണ്. അവർക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാനൊരു സമയക്കുറവുണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫോണിൽ സംസാരിച്ചത്. നമ്മളിപ്പോൾ കേട്ടത് ഏതായാലും വളരെ ഗൗരവതരമായ ആക്ഷേപങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് കോൺഗ്രസ് നേതൃത്വവുമായി ബന്ധപ്പെട്ട് സിമി റോസ്ബെൽ ജോൺ, അവർ AICC അംഗമായിരുന്നു, ഒരു ചെറിയ നേതാവല്ല, അങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കാര്യങ്ങൾ കോൺഗ്രസിൽ നടക്കുന്നുവെന്ന്, സിനിമാ മേഖലയിലെ കാസ്റ്റിംഗ് കൗച്ചിന് തുല്യമായ ആക്ഷേപങ്ങൾ കോൺഗ്രസിലുണ്ട് എന്ന ഗൗരവതരമായ ആക്ഷേപം ഉന്നയിച്ചത്. അതിനോട് കോൺഗ്രസ് നേതൃത്വം മറുപടി പറയുന്നില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അതിനെ ലളിതവൽക്കരിക്കുന്നു. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ലതിക സുഭാഷ് സംസാരിച്ചത്. സനോജ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. നമുക്ക് നോക്കാം അതിൻ്റെ ഒരു തുടർ സംഭവ വികാസങ്ങൾ എങ്ങനെയാണെന്ന്. Sanoj, good morning.
Good morning Manu. Good morning.
Sanoj, cinema മേഖലയിലെ ബഹളം അങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് അതിനിടയിൽ സിമി റോസ്ബെൽ ജോണിന്റെ ഒരു വലിയ വെളിപ്പെടുത്തൽ നമ്മുടെ മുൻപിലേക്ക് വരുന്നത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ. ഈ സിനിമയിലെ അതേപോലത്തെ കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചായിരുന്നു അവർ കോൺഗ്രസ് നേതൃത്വത്തിലുണ്ട്, പാർട്ടിയിലുണ്ട് എന്ന് സംസാരിച്ചത്. ആ പരാതി പറഞ്ഞ അവർ ഉന്നയിച്ച പരാതി അന്വേഷിക്കാതെ പരാതി പറഞ്ഞ സ്ത്രീയെ പുറത്താക്കിക്കൊണ്ട് കോൺഗ്രസ് ഒരു വലിയ മാതൃക നമ്മുടെ മുന്നിൽ തുറന്നിട്ടിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനിടയിലാണ് ഇതേ ആക്ഷേപങ്ങൾ നേരത്തെ തുറന്നു പറഞ്ഞ ലതിക സുഭാഷ് ഇപ്പോൾ സനോജിനോട് സംസാരിച്ചത്. ഇത് പുതിയൊരു സംഭവമല്ല. കോൺഗ്രസ് ഒരു കാലത്തും സ്ത്രീകൾക്ക് ബഹുമാനം നൽകാത്തൊരു ഇടമാണ് എന്നാണോ ലതിക സുഭാഷ് പറഞ്ഞു വെക്കുന്നത്?
തീർച്ചയായിട്ടും മനു, അങ്ങനെ തന്നെയാണ് ലതിക സുഭാഷ് പറഞ്ഞു വെക്കുന്നത്. കാരണം ലതിക സുഭാഷ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കാലങ്ങളായി പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അതുപോലെ തന്നെ റോസക്കുട്ടി ടീച്ചർ, ലതിക സുഭാഷ്, ഷാഹിദ കമാൽ, ഒപ്പം ഏറ്റവും ഒടുവിൽ സിമി റോസ് ജോൺമൻ, അങ്ങനെയുള്ള നിരവധി വനിതാ നേതാക്കന്മാർ, മുതിർന്ന നേതാക്കന്മാർ കോൺഗ്രസ് പാർട്ടി വിട്ട് പുറത്തു പോകുമ്പോൾ അവർ ഉയർത്തുന്ന ആരോപണങ്ങൾ, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അതിനെ പരിഹസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത്തരം നേതാക്കന്മാർ പുറത്തേക്ക് പോകുമ്പോൾ എന്തുകൊണ്ട് ഈ വനിതാ നേതാക്കന്മാർ കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കാൻ കഴിയാതെ പുറത്തു പോകുന്നു എന്നതിനെ സംബന്ധിച്ച് പരിശോധിക്കുവാൻ പാർട്ടി നേതൃത്വം തയ്യാറാവുന്നില്ല എന്നാണ് ഈ ലതിക സുഭാഷ് പറഞ്ഞു വെക്കുന്നത്. ലതിക സുഭാഷിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, KPCC ആസ്ഥാനത്തിൻ്റെ മുന്നിൽ തല മുണ്ടനം ചെയ്ത് പാർട്ടി നേതൃത്വത്തിലുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് പാർട്ടിക്കുള്ളിൽ വനിതകൾക്ക് വേണ്ടി പോരാടി ഒടുവിൽ പാർട്ടിയിൽ നിന്നും പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ വനിതാ നേതാവ് കൂടിയാണ് ലതിക സുഭാഷ്. ലതിക സുഭാഷിനെ കുറിച്ച് ഓർക്കുമ്പോൾ അതാണ് എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. അങ്ങനെയുള്ള ഒരു നേതാവ് ഇപ്പോൾ NCPയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ പോലും അവർ കാലങ്ങളായി പ്രവർത്തിച്ച കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ അവർ പറയുന്ന, അവർ ഉയർത്തുന്ന കാര്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിൽ സിമി റോസ്ബൻ ഉയർത്തിയ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ തനിക്ക് ഇത്തരത്തിൽ കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള അനുഭവങ്ങൾ പാർട്ടി നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോഴും അത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സിമിയെപ്പോലെയുള്ള നേതാക്കന്മാർ തുറന്നു പറയേണ്ടി വരുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ എന്താണ്, വസ്തുതാപരമാണോ എന്ന് പോലും പരിശോധിക്കപ്പെടാതെ സ്വാഭാവികമായും ഇന്നലെ ഈ ആരോപണം ഉന്നയിച്ച നേതാവിനെ പുറത്താക്കുന്ന ഒരു സമീപനമാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത്തരത്തിൽ ഉള്ള ഒരു പരിശോധനകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പാർട്ടിക്കുള്ളിൽ പോലും പലപ്പോഴും പരാതി പറഞ്ഞാൽ പരിഹാരമുണ്ടാവാതെ വരുമ്പോഴാണ് തങ്ങളുടെ ദുരനുഭവങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയേണ്ടി വരുന്നത്. അതിന് കോൺഗ്രസിലെ വനിതാ നേതാക്കന്മാർ നിർബന്ധിതരായി തീരുകയാണ്. അത് എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാവുന്നില്ല എന്നാണ് ലതിക സുഭാഷ് പറയുന്നത്. ലതിക സുഭാഷ് ഇന്നലെ ഈ കാര്യം നമ്മളുമായി പങ്കുവച്ചതിന് ശേഷം നമ്മൾ ഇന്നത്തേക്ക് രാവിലെ ഈ വാർത്ത നൽകാൻ വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. ലതിക സുഭാഷ് ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ആ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് സിമി റോസ്ബെന്നിനെ ഈ പാർട്ടിയിൽ നിന്നും പാർട്ടി നേതൃത്വം KPCC നേതൃത്വം പുറത്താക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ വനിതകൾ ഉയർത്തുന്ന ആരോപണങ്ങൾ, അവർ ഉന്നയിക്കുന്ന പരാതികൾ, ആ പരാതികൾക്ക് യാതൊരു പരിഹാരവും ഉണ്ടാവുകയോ പരിഗണനയോ നൽകുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. യാതൊരു തരത്തിലും നേതൃത്വത്തിലേക്ക് എത്തിപ്പെടുവാൻ വനിതകളായിട്ടുള്ള കാലങ്ങളായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാർക്ക് കഴിയുന്നില്ല. ചില ആളുകൾക്ക്, നേതാക്കന്മാരുടെ ഗുഡ് സർട്ടിഫിക്കറ്റിൽ ഇടം പിടിക്കുന്ന ചില ആളുകൾക്ക് മാത്രമാണ് ആ പാർട്ടിയിൽ പരിഗണന ലഭിക്കുന്നത് എന്നാണ് ലതിക സുഭാഷ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ലതിക സുഭാഷ് കോൺഗ്രസ് പാർട്ടിയിലില്ല എങ്കിൽ പോലും ഒരു കാലഘട്ടത്തിൽ 2 പതിറ്റാണ്ടിലേറെക്കാലം കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് പ്രവർത്തിച്ച ലതിക സുഭാഷ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് വലിയ പ്രാധാന്യം തന്നെയുണ്ട്. മനു.
തീർച്ചയായും അത് വലിയ പ്രാധാന്യം തന്നെയുണ്ട്. കാരണം കോൺഗ്രസ് പോലെ രാജ്യത്തെ ഏറ്റവും വലിയൊരു പാർട്ടി, ഏറ്റവും പഴക്കമുള്ളൊരു പാർട്ടി, ആ പാർട്ടിയിൽ സ്ത്രീകൾക്ക് ഇത്തരം ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നു എന്ന് പ്രധാനപ്പെട്ട ഒരു വനിതാ നേതാവ് പരാതി പറയുമ്പോൾ അതിനോട് ഈ രീതിയിലുള്ള പരാതി പറഞ്ഞ നേതാവിനെ പുറത്താക്കുന്ന ഒരു സമീപനമാണോ സ്വീകരിക്കേണ്ടത് എന്നത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്തുകൊണ്ട് അത് ചർച്ചയാകുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഗൗരവതരമുള്ള പ്രശ്നം. എന്തുകൊണ്ട്, എന്ത് താല്പര്യത്തിൻ്റെ പുറത്താണ് ആ വിഷയത്തെ മറ്റ് വിഷയങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യത്തിൽ മാധ്യമങ്ങൾ എടുക്കാത്തത് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് ഈ ഹേമ കമ്മിറ്റി വിഷയത്തിലടക്കം മറുപടി അല്ലെങ്കിൽ അഭിപ്രായം പറയാൻ എന്ത് ധാർമ്മികതയാണ് ഉള്ളത് എന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യവും നമ്മുടെ മുന്നിൽ ബാക്കി നിൽക്കുന്നുണ്ട്. ഏതായാലും ലതിക സുഭാഷ് നമുക്കറിയാം, അവർ തലമുണ്ടനം ചെയ്തതൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടാകുമല്ലോ അല്ലേ? കുറച്ച് നാളുകൾക്ക് മുൻപ് അവർ ആ പാർട്ടിയിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് അതൊക്കെ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. ഈ അഭിപ്രായങ്ങൾ പങ്കുവച്ചത് സനോജിനോട്.